മാരെ, സഹോദരിമാരെ, നമ്മുടെ നാട് കണ്ട വിശ്വഗായകനെ ഓർക്കുന്ന വളരെയേറെ ആഹ്ലാദജനകവും പ്രചോദനദായകവുമായിട്ടുള്ള ഈ ചടങ്ങിൽ ആധ്യക്ഷ്യം വഹിക്കുന്ന HRFൻ്റെ പ്രസിഡന്റ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷഫീഖ് CP, വേദിയിലുള്ള ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന എൻ്റെ ബഹുമാന്യ സ്നേഹിതൻ CKV Yusuf, പ്രിയ സഹോദരൻ HRFൻ്റെ ജനറൽ സെക്രട്ടറി ഷബീർ, ബഹുമാനപ്പെട്ട doctor Moidu Sahib, CP Sadakathulla, doctor Mahroof Raj, Sameer Padavanna, Niyas Abdul Latheef, Ishaq, doctor Kunhabdulla, HRFൻ്റെ coordinator കൂടിയായ ഇന്നത്തെ മുഖ്യ ഗായകൻ സജാദ് VP, doctor Rajendranath, Faisal Payyanad, വേദിയിലെന്ന പോലെ സദസ്സിലുള്ളവരും എല്ലാവരും എനിക്ക് വളരെ ബഹുമാന്യരാണ്, പ്രിയപ്പെട്ടവരാണ്. ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും എൻ്റെ വന്ദനം, എൻ്റെ നമോവാഗം, എൻ്റെ അഭിവാദ്യങ്ങൾ, എൻ്റെ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ശുഭരാത്രി. വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു സന്ദർഭമാണിത്. കോഴിക്കോട് ടൗൺ ഹാൾ എത്രയോ തവണ റഫി സാഹിബിനെ അനുസ്മരിച്ചിട്ടുണ്ട്. ഞാൻ ദീർഘമായിട്ടോ ചുരുക്കിയിട്ട് പോലോ പ്രസംഗിക്കുന്നില്ല. ഇവിടെ റഫി സാഹിബിൻ്റെ ഓർമ്മകളുടെ നിലാപ്പെയ്ത്ത് തുടങ്ങാനിരിക്കുകയാണ്. നിലാവ് പോലെ, പട്ടുപോലെ, തലോടുന്ന മന്ദമാരുതൻ പോലെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ സ്വരരാഗധാര തലമുറകളെ തഴുകി കടന്നുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. റഫി സാഹിബിനെ കേൾക്കുക എന്ന് പറയുന്നത് ഒരു പാട്ട് കേൾക്കൽ മാത്രമല്ല, അങ്ങനെ ആരും വിചാരിക്കുന്നേയില്ല. ഒരു വലിയ മനുഷ്യൻ, ഒരു വലിയ കലാകാരൻ, ഒരു വലിയ മനുഷ്യസ്നേഹി, ഒരു വലിയ കാരുണ്യ കേദാരം, ഒരു കാരുണ്യ കേദാരം, എല്ലാവരോടും കരുണ കാട്ടിയ ഒരു മനുഷ്യൻ, നമ്മുടെ രാജ്യത്തിൻ്റെ സാമുദായിക സൗഹൃദത്തിൻ്റെ ദേശീയോത്ഗ്രഥനത്തിൻ്റെ ഒക്കെ ഒരു മുഖം, ഇന്ത്യൻ ദേശീയതയുടെ തേജസ്സാർന്ന പ്രതീകം. അങ്ങനെ എന്തൊക്കെ വർണ്ണിച്ചാലും അധികമാവുകയില്ല മുഹമ്മദ് റഫി സാഹിബിന്. അദ്ദേഹത്തെ പോലെ അദ്ദേഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഇനി മറ്റൊരാൾ ഉണ്ടാവുകയുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് റെക്കോർഡ് ചെയ്ത സമയത്ത് നൗഷാദ് സാഹിബ് പറയുന്നുണ്ട്, താങ്കളെപ്പോലെ ഇനി മറ്റാരും ഉണ്ടാവുകയില്ല എന്ന് പറയുന്നുണ്ട്.
ആപ്പ് ജൈസാ കോയി നഹി. അത് പറയുന്നത് നൗഷാദ് സാഹിബാണ്. നൗഷാദും റഫിയും തമ്മിലുള്ള ബന്ധം കേവലം ഒരു സംഗീത സംവിധായകനും ഗായകനും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല. വല്ലാത്ത ഒരു ഈടുറ്റ സൗഹൃദമായിരുന്നു. ഞാൻ പലപ്പോഴും നൗഷാദ് സാഹിബുമായിട്ട് ടെലിഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹവും ഈ പറഞ്ഞ പോലെയാണ്, വളരെ സൗമ്യൻ, വിനയാന്വിതൻ, വലിയ കലാകാരൻ, സംഗീതത്തിൽ അഗാധമായ ജ്ഞാനമുണ്ടായിരുന്ന നൗഷാദ് സാഹിബ്. ഇവരൊക്കെ ഓർക്കുമ്പോൾ എന്നെപ്പോലൊരാൾക്ക്, നമ്മെപ്പോലുള്ളവർക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാലത്തിൻ്റെ ഗൃഹാതുരത്വമാണ്. നൊസ്റ്റാൾജിയ എന്ന് പറയുന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ഏറ്റവും വിലപ്പെട്ട ഒന്ന്, നഷ്ടപ്പെട്ടു പോയ ഒന്ന്, നാം തേടിക്കൊണ്ടിരിക്കുന്ന ഒന്ന്, അതിനോടുള്ള അനുഭൂതി സാന്ദ്രമായിട്ടുള്ള വികാര പാരവശ്യത്തെയാണ് ഇംഗ്ലീഷിലെ നൊസ്റ്റാൾജിയ എന്ന പദം കൊണ്ട് നാം അർത്ഥമാക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ ഒരു കാലം, നഷ്ടപ്പെട്ടു പോയ ഒരു സ്വരം, നഷ്ടപ്പെട്ടു പോയ ഒരു ധ്വനി മധുരിമ. അതുമാത്രമൊന്നുമല്ല, നഷ്ടപ്പെട്ടു പോയ രാജ്യത്തിൻ്റെ ഒരു, നഷ്ടപ്പെട്ടെന്ന് ഞാൻ പറയുന്നില്ല, നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു സംസ്കാരം. റഫി സാഹിബ് കേവലം ഒരു ഗായകനല്ല, ഒരു വലിയ സംസ്കാരമാണ്, ഒരു പാഠപുസ്തകമാണ്. മദ്യപിക്കാത്ത ഗായകൻ എന്ന് പറഞ്ഞാൽ പോരാ, പുകവലിക്കാത്ത ഗായകൻ എന്നും പറഞ്ഞാൽ പോരാ. അതിനൊക്കെ അപ്പുറത്ത് എന്തൊക്കെ സ്വഭാവനിഷ്ഠയുണ്ടോ. റമദാനിൽ നോമ്പെടുക്കുന്ന കാലത്ത് ഹുക്കയെക്കുറിച്ചുള്ള ഒരു ഗാനം ആലപിക്കേണ്ടത് റെക്കോർഡ് ചെയ്യേണ്ടി വന്നപ്പോൾ, ഹുക്ക വലിക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ, നോമ്പെടുത്തുകൊണ്ട് ഞാനതിന് ചെയ്യില്ല, എൻ്റെ നോമ്പ് മുറിക്കില്ല എന്ന് പറഞ്ഞ മുഹമ്മദ് റഫി. അന്നൊക്കെ അങ്ങനെയായിരുന്നു. വളരെ പ്രശസ്തമായ ഒരു ഗാനം നൗഷാദ് സാഹബ് തലത്ത് മഹമ്മൂദിന് വേണ്ടി കരുതി വെച്ചതായിരുന്നു. തലത്തിന് പകരം ആ പാട്ട് റഫി സാഹിബിനെ കൊണ്ട് പാടിപ്പിക്കാനുണ്ടായ ഒറ്റ കാരണം തലത്ത് പുകവലിക്കുന്നത് നൗഷാദ് സാഹിബ് കണ്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. തലത്ത് പുകവലിക്കുന്നത് കണ്ട നേരം നൗഷാദ് തീരുമാനിച്ചു അയാളെ കൊണ്ട് പാട്ട് പാടിക്കില്ല എന്ന്, പാടിപ്പിക്കില്ല എന്ന്. അങ്ങനെയാണ് ആ പ്രശസ്തമായ ഗാനം മുഹമ്മദ് റഫി സാഹിബ് പാടാനിടയായത്. കലയുടെ പേരിൽ, സംഗീതത്തിൻ്റെ പേരിൽ അരാജകത്വം, ലഹരി ഒക്കെ നടമാടുന്ന ഈ കാലത്ത് ഇങ്ങനെ ഒരു മനുഷ്യൻ ഗാന്ധിജിയെക്കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞ വാക്കുണ്ട്, ഇങ്ങനെ ഒരു മനുഷ്യൻ മാംസത്തിലും മജ്ജയിലും ഇവിടെ ജീവിച്ചിരുന്നോ എന്ന് ഭാവി തലമുറകൾ അത്ഭുതപ്പെട്ടു പോകും എന്ന്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയപ്പെട്ട ഏറ്റവും വലിയ വിശേഷണം അതാണ്, ഐൻസ്റ്റൈൻ്റെ ഈ വാക്കുകളാണ്. മാംസത്തിലും മജ്ജയിലും ഇങ്ങനെ ഒരാൾ ഭൂമുഖത്തുണ്ടായിരുന്നോ എന്ന് ഭാവി തലമുറ അത്ഭുതപ്പെടും, അവർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. റഫി സാഹിബിനെ പോലെ ഒരു മനുഷ്യനുണ്ടായിരുന്നുവെന്നുള്ളത് വിശ്വസിക്കാൻ സാധിക്കില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ സംഗീത ജീവിതത്തിലൂടെ ഒന്നും കടന്നു പോകുന്നില്ല. അദ്ദേഹം നമുക്കൊരു വികാരമാണ്. അദ്ദേഹത്തിൻ്റെ മക്കൾ പോലും, അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ മകൻ ഇവിടെ കോഴിക്കോട്ട് വന്നിരുന്നു. ഞാൻ ഏറെ സമയം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം പോലും, അദ്ദേഹത്തിൻ്റെ ഒരു മരുമകളാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ളത്, മകൻ്റെ പത്നി. എന്തൊരു കുടുംബജീവിതമായിരുന്നു. ആദ്യത്തെ പത്നി മരണപ്പെട്ട് ഒരു സുഹൃത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടിയെയാണ് രണ്ടാമത് റഫി സാഹിബ് വിവാഹം ചെയ്യുന്നത്. ബൽക്കീസിനെ വിവാഹം കഴിക്കുന്നത് ബഷീറ ബീഗത്തിൻ്റെ നിര്യാണത്തിന് ശേഷമാണ്. നിര്യാണം എന്ന് പറഞ്ഞാൽ അവർ വിഭജനത്തിന് ശേഷം അവിടെ പെട്ടു. വിഭജനത്തിന് ശേഷവും റഫി സാഹിബ് ഇന്ത്യയിൽ ഉറച്ചു നിന്നു. ഇന്ത്യയുടെ അഭിമാനമായി, ഇന്ത്യയുടെ അഭിമാന താരകമായി. കുഞ്ഞുനാളിൽ ഒരു ഫക്കീറിൻ്റെ കൂടെ പാട്ടുപാടി പുറപ്പെട്ട ഒരു കുട്ടി, ഒരു ഫക്കീറിൻ്റെ കൂടെ. റഫി സാഹിബിൻ്റെ ജീവിതം മുഴുവനും അത്ഭുതമാണ്. ഞാൻ നേരത്തെ പുകവലിക്കാത്ത മദ്യപിക്കാത്ത റഫി സാഹിബിനെ കുറിച്ച് പറഞ്ഞു. ഒന്ന് രണ്ട് സിനിമകളിൽ റഫി സാഹിബ് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം നിർത്തിയതിൻ്റെ കാരണം കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. മേക്കപ്പ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് അഭിനയം നിർത്തിയത്. സുന്ദരനായ അദ്ദേഹത്തിന് അല്ലെങ്കിലും എന്തിന് മേക്കപ്പ്, സ്വർണത്തിന് എന്തിന് സുഗന്ധം എന്ന പോലെയാണ് റഫി സാഹിബ്. മേക്കപ്പ് മാൻ വരുമ്പോഴേക്ക് അദ്ദേഹം മടുപ്പ് കാട്ടുമായിരുന്നു. അദ്ദേഹം അഭിനയിച്ച ചില സീനുകളുണ്ട്, കാണാവുന്നതാണ് യൂട്യൂബിൽ പഴയ ചില സീനുകൾ. എന്ത് സുന്ദരനാണ് അദ്ദേഹം. ആകാര സൗഷ്ഠവമുള്ള പുരുഷരത്നം. ശബ്ദത്തിലും രൂപത്തിലും ഭാവത്തിലും ശരീരത്തിലും ശാരീരത്തിലും എല്ലാം ദൈവാനുഗ്രഹം നേടിയ ഒരു മഹാമനുഷ്യൻ. അതിനേക്കാളൊക്കെ അപ്പുറമായിരുന്നു അദ്ദേഹത്തിൻ്റെ കാരുണ്യമുള്ള ഹൃദയം. അദ്ദേഹത്തിൻ്റെ ഓരോ പാട്ടുകളെടുത്ത് നോക്കിയാൽ ജീവിതത്തിൽ അദ്ദേഹം പുലർത്തിയ തത്വമാകട്ടെ അത്ഭുതകരമായിരുന്നു. ലതാ മങ്കേഷ്കറുമായിട്ട് റഫി സാഹിബ് തെറ്റി, അക്ഷരാർത്ഥത്തിൽ തെറ്റി. ഇന്ത്യയുടെ രണ്ട് പ്രധാനപ്പെട്ട കണ്ണുകളാണ് റഫിയും ലതയും.
ലതാജി, റഫി സാഹബ്, ഒരു നേരെ തന്നെ നമുക്കുണ്ട്. കിഷോർ കുമാർ, മുകേഷ്, മന്നാഡെ, തലത്ത് മെഹ്മൂദ്, അങ്ങനെയൊന്നും ആരും ഇനി ഉണ്ടാവില്ല. അവർക്ക് വേണ്ടി പാട്ടെഴുതിയവരും അത്ഭുതകരമായിട്ടുള്ള വ്യക്തിത്വങ്ങൾ. മജ്റൂഹ് സുൽത്താൻപുരി, ഹസരത്ത് ജയ്പുരി, സാഹിർ ലുധിയാനവി, ഫിറാഖ് ഗോരഖ്പുരി, ഇന്ദീവർ, ഷക്കീൽ ബദായൂനി. ഓ ദുനിയാ കെ രക്വാലയൊക്കെ എഴുതിയത് ഷക്കീൽ സാഹബാണ്. ഏ സിന്ദഗി കെ മേലെ, ഏ സിന്ദഗി കെ മേലെ, ദുനിയാ മേ കം ന ഹോങ്കെ അഫ്സോസ് ഹം ന ഹോങ്കെ. അത് ഷക്കീൽ സാഹബ് എഴുതിയതാണ്. ഞാൻ അതിനെക്കുറിച്ച് കോവിഡ് കാലത്ത് ഒരു അരമണിക്കൂർ എൻ്റെ വീട്ടിലിരുന്ന് അതിൻ്റെ ഒരു വ്യാഖ്യാനം പോലെ നാല് വാക്ക് പറയുകയുണ്ടായി. കോവിഡ് കാലത്ത് പ്രസംഗമൊക്കെ ഇല്ലാതിരുന്ന വീട്ടിലിരുന്ന സമയത്ത്, പൊതുയോഗങ്ങളില്ലാതായ സമയത്ത്, വൈകുന്നേരമായപ്പോഴേക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് ഫേസ്ബുക്കിലത് കണ്ടത്. റഫി സാഹിബിനെക്കുറിച്ച് അവരെക്കുറിച്ചൊക്കെ പറയുന്നത് പോലും ഇമ്പമാണ്. മലയാളികൾക്ക് ഹിന്ദി മാതൃഭാഷയല്ല, പക്ഷേ ഹിന്ദിയെപ്പോലും ഉറുദുവിനെപ്പോലും ഹിന്ദുസ്ഥാനിയെ മാറോട് ചേർക്കാൻ മലയാളികളെ സജ്ജരാക്കിയത് ഈ ഗായകരത്നങ്ങളാണ്, റഫി സാഹിബാണ്. കോഴിക്കോട്ടെ പോലെ റഫി സാഹിബിനെ സ്നേഹിക്കുന്ന ഒരു ജനം വേറെ എവിടെ ആരും ഇല്ല എന്നല്ല ഞാൻ പറയണത്. കോഴിക്കോട്ടുകാർ ഒരു പക്ഷേ മുംബൈക്കാരുടെ പോലും മുമ്പിലാണ് റഫി സാഹിബിനെ സ്നേഹിക്കുന്ന കാര്യത്തിൽ. എത്ര പാട്ടുകളാണ്, ഇന്നത്തെ പോലല്ല. ഇന്ന് ഭക്തിഗാനം പാടുകയാണോ, പ്രണയഗാനം പാടുകയാണോ, ശോകഗാനം പാടുകയാണോ, ഭജൻ പാടുകയാണോ, ഗസൽ പാടുകയാണോ, കവ്വാലി പാടുകയാണോ, തുമ്രി പാടുകയാണോ, തരാന പാടുകയാണോ, തിരിച്ചറിയാൻ കഴിയില്ല. ഭക്തിഗാനം പാടുന്ന ആൾ ചിലപ്പോൾ ഇങ്ങനെ ആടുന്ന കണ്ടാൽ തോന്നും ഇതെന്ത് ഭക്തിയാണ് എന്ന്. അന്ന് അങ്ങനെയല്ല. റഫി സാഹിബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്വരത്തിലേക്ക് വികാരം പടർത്തി എന്നുള്ളതാണ്. പ്രണയം പാടുമ്പോൾ പ്രണയം, ഓ മേരി മെഹബൂബ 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 എന്ന ഗാനം അത് പാടുമ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കാമിനി മുമ്പിൽ വന്ന് നിൽക്കുന്ന പോലെയാണ്. അത് ലണ്ടൻ പ്രോഗ്രാമിൽ എത്തുമ്പോൾ പിന്നെയും മറ്റൊരു ഭാവമാണ്. ഓ മേരി മെഹബൂബ പാടി അദ്ദേഹം രസിച്ച് രസിച്ച്. ഒരു ഭാഗത്ത് സംഗീതത്തിൻ്റെ ശാസ്ത്ര നിബദ്ധങ്ങൾ, മറുഭാഗത്ത് ഗായകൻ്റെ മനോധർമ്മങ്ങൾ. ശാസ്ത്രത്തിൻ്റെ രീതിയിലൂടെ പോകണമെന്ന് ശാഠ്യമുള്ള സംഗീത സംവിധായകൻ അത് വിട്ട് പാറിപ്പറക്കുന്ന പക്ഷിയെപ്പോലെ ആകാശത്തേക്കുയരുന്ന രാഗമാളികകൾ പണിതുയർത്തുന്ന റഫി സാഹിബ്.
ഇതെല്ലാമായിരുന്നു ആ കാലഘട്ടം. ദുനിയാക്കെ രക്കുവാലെ ലണ്ടൻ പരിപാടി കേട്ട ഒരാൾ അദ്ദേഹത്തിൻ്റെ മറ്റു റെക്കോർഡ് പാട്ടിൽ അത് കേൾക്കൂല. മെഹൽ ഉദാ സൗർ ഗലിയാൻ സൂനി, അതിങ്ങനെ എങ്ങനെ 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 പോയി. ആ പാട്ട് ആദ്യം റെക്കോർഡ് ചെയ്യുമ്പോൾ റഫി സാഹിബിൻ്റെ തൊണ്ടയിൽ രക്തം പുരണ്ടു. ഹൈ പിച്ചിലാണ് റെക്കോർഡ് ചെയ്തപ്പോൾ തന്നെ രക്തം പുരണ്ടു. എന്നിട്ട് വീണ്ടും റെക്കോർഡ് ചെയ്തു. പക്ഷേ പാടി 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 അത് സ്വരത്തിൻ്റെ ഏഴാം ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോയിട്ടാണ് അദ്ദേഹം ലണ്ടൻ പ്രോഗ്രാമിൽ അത് പാടുന്നത്. അത്ഭുതമാണ്. ഞാൻ ചിലപ്പോഴൊക്കെ അത് കേട്ടതിന് കൈയടിക്കുന്ന ആളുകളുടെ ഹർഷാരവം കേൾക്കുമ്പോൾ ഞാനും ഒരു തുള്ളിയായി പതിറ്റാണ്ടുകൾക്ക് മുമ്പിൽ കടന്നുപോയ ആ ജനസഞ്ചയത്തിലേക്ക് ഒഴുകിയെത്തിയ പോലെ നിങ്ങൾക്കൊക്കെ അത് അനുഭവപ്പെട്ട് കാണും. വല്ലാത്തൊരു മനുഷ്യൻ, വല്ലാത്തൊരത്ഭുതമായിരുന്നു റഫി സാഹിബ്. ലതാ മങ്കേഷ്കറുമായി തെറ്റിയത് ഒറ്റ കാരണത്തിനാണ്. ഗായകന് റോയൽറ്റി ഉണ്ടോ ഇല്ലയോ? റഫി സാഹിബ് പറഞ്ഞു, പാട്ട് പാടി പ്രതിഫലം വാങ്ങുന്നതോടെ പാട്ടുമായിട്ടുള്ള നമ്മുടെ സാമ്പത്തിക ഇടപാട് തീർന്നു, പിന്നെ നമ്മളതിൻ്റെ പേരിൽ റോയൽറ്റി ചോദിക്കരുത്. ലതാജി പറഞ്ഞു, പോരാ, പാട്ട് പാടിക്കഴിഞ്ഞാലും അതിൻ്റെ ഓഹരി ഗായകനും ഗായികക്കും കിട്ടണം. ഈ കാര്യത്തിനാണ് തെറ്റിയത്. റഫി എവിടെ, ബാക്കിയുള്ളവരെവിടെ? അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. റഫി എന്ന ഗായകൻ ഒരു പക്ഷേ റഫിക്ക് പിൻഗാമികളായ ഗായകരുണ്ടായേക്കാം, റഫി സാഹിബിനെ പോലുള്ള ഗായകരല്ല. പക്ഷെ റഫി സാഹിബിന് പിൻഗാമികളായിട്ട് പോലും അത്ര മനുഷ്യ സ്നേഹമുള്ളവരെ ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേകിച്ചും അതുപോലെയുള്ള മേഖലയിൽ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ റഫി സാഹിബ് ഗാന്ധിജിയെക്കുറിച്ച് പാടിയ പാട്ട്, ചെറുപ്പത്തിലൊരു കുട്ടി ഫക്കീറിൻ്റെ കൂടെ പാടി പുറപ്പെട്ട കുട്ടി, തെരുവിലൂടെ പാട്ടുപാടി നടന്ന കുട്ടി, മരച്ചുവട്ടിൽ പോയിരുന്ന് പാടുന്ന കാബൂളിവാല, ആ കാബൂളിവാലയുടെ ഫക്കീറിൻ്റെ പാട്ട് കേട്ട് താളം മുഴക്കി തുടങ്ങിയ ബാലൻ, ആ ബാലനാണ് ഈ ഉയരങ്ങളിലൊക്കെ കടന്നു ചെന്നെത്തിയത്. മുംബൈയിലെത്തി ഒരുപാട് ഗാനലോകങ്ങൾ കീഴടക്കി. പാട്ടിന് പിറകെ പാട്ട് ഒന്നൊന്നായിട്ട് വന്നു. പക്ഷെ റഫി സാഹിബ് അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ അവാർഡുകളും പുരസ്കാരങ്ങളൊന്നും റഫി സാഹിബിന് ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ലഭിക്കേണ്ടത് ഭാരതരത്നമാണ്. ഇന്നത്തെ ഇന്ത്യ സർക്കാരിനോടും ഞാൻ ആവശ്യപ്പെടുന്നു, റഫി സാഹിബിന് ഭാരതരത്നം കൊടുക്കണം.
നമ്മളൊക്കെ ആവശ്യപ്പെട്ട് പോരുന്നതാണ്. ഇവിടെ ഇരിക്കുന്ന ഈ സംഘടന, ഇത് സംഘടിപ്പിച്ച സംഘടന, ഇവിടെ ഇല്ലാത്ത എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തൻ അഷറലി അടക്കം അവരൊക്കെ മരണപ്പെട്ടു പോയ അഹമ്മദ് ബായി, അഹമ്മദ് ബായിയുടെ നിര്യാണത്തിന് ശേഷം ആദ്യമായിട്ടാണ് കോഴിക്കോട്ട് ഞാൻ റഫി സാഹിബിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കാരുണ്യവാനായ സർവശക്തൻ അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. റഫി സാഹിബിൻ്റെ ജീവിതത്തെ തന്നിലേക്ക് ഏറ്റെടുത്ത അഹമ്മദ് ബായി ഈ കോഴിക്കോട്ടുകാരനാണ്. ഇതൊക്കെ ഓർക്കുന്ന ഒരു രാത്രിയാണിത്. ഇത് തുടിക്കുന്ന രാത്രിയാണ്. മനുഷ്യന് വികാരങ്ങളില്ലാതെയാകുന്ന ഈ കാലത്ത്, സ്നേഹം നശിക്കുന്ന ഈ കാലത്ത്, വിരോധം വർദ്ധിക്കുന്ന ഈ കാലത്ത്, ഇവരെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും നമ്മുടെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ പാൽപ്പുഴ ഒഴുക്കാൻ പര്യാപ്തമാണ്. അവരെ ഓർക്കാൻ സാധിക്കട്ടെ. ആ ഓർമ്മകളിലൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൈത്രിയെ തിരിച്ചു പിടിക്കാൻ സാധിക്കട്ടെ. ഇവരെ ഒന്നും ഒരു പ്രത്യേക കണക്കിൽ എഴുതാൻ കഴിയില്ല. മനുഷ്യരാശിയുടെ പൊതുസമ്പത്താണ് മുഹമ്മദ് റഫി. അങ്ങനെയുള്ളവരെപ്പോഴും കടന്നു വരില്ല. വർഷങ്ങൾക്കിടയിൽ, നൂറ്റാണ്ടുകൾക്കിടയിൽ വരുന്ന സംഗീത വസന്തം എന്ന് പറഞ്ഞാൽ പോരാ, കലാവസന്തം എന്ന് പറഞ്ഞാൽ പോരാ. ബഹാറോം ഫൂൽ ബർസാവോ മേരെ മെഹബൂബ്, എൻ്റെ പ്രിയപ്പെട്ടവൾ വന്നിരിക്കുന്നു, മേഘങ്ങളെ പുഷ്പവൃഷ്ടി നടത്തിയാലും. അത് പറയുമ്പോൾ പ്രണയത്തിൻ്റെ അന്തരീക്ഷമാണ്. യേശുദാസ് പറയുന്നുണ്ട്, ജയചന്ദ്രൻ പറയുന്നുണ്ട്, മലയാളത്തിൻ്റെ രണ്ട് എക്കാലത്തെയും വലിയ ഗായകരാണ്. ഈ രണ്ടു പേർക്കും റഫി സാഹിബ് അവരുടെ ഗുരുനാഥനെ പോലെയാണ് അവർ സംസാരിക്കുന്നത്. യേശുദാസാണ് നമ്മുടെ സംഗീതത്തിൽ ഏറ്റവും കൂടുതൽ വികാരം സ്വരത്തിലേക്ക് പടർത്തിയ മലയാളത്തിൻ്റെ ഗായകൻ. അതിലൊക്കെ റഫിയിൽ കണ്ടത് കേട്ടത് യേശുദാസ് പലപ്പോഴും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. റഫി സാഹിബിൻ്റെ പാട്ടുണ്ട്, പെൺകുട്ടിയെ കല്യാണം കഴിച്ചയക്കുമ്പോൾ പെൺകുട്ടി അമ്മോശൻ്റെ വീട്ടിലേക്ക്, ഭർത്തൃഗൃഹത്തിലേക്ക്, ഭർത്തൃപിതാവിൻ്റെ ഗൃഹത്തിലേക്ക് പോകുമ്പോൾ പണ്ടൊക്കെ കേരളത്തിൽ കുട്ടികൾ കരയായിരുന്നു. ഇന്നെവിടെയില്ല. ഇന്നൊരു പൊതുപ്രവർത്തകനായ ഞാൻ പല കല്യാണങ്ങൾക്കും പോകുമ്പോൾ ക്യാമറാമാനെ മാടി വിളിക്കുന്ന പെണ്ണിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടെ വാ, ഒരു ഫോട്ടോ എടുക്ക്. മണവാളൻ്റെ വീട്ടിലേക്ക് പോകുന്നത് സന്തോഷമുള്ള കാര്യമാണെങ്കിലും മാതാപിതാക്കളുടെ അടുക്കൽ നീ പെൺകുട്ടിയെ പറിച്ചു നടുകയാണ്. മറ്റൊരു വീട്ടിലേക്ക്, മറ്റൊരു അന്തരീക്ഷത്തിലേക്ക് പറിച്ചു നടുമ്പോൾ അവിടെ വൈകാരികമായൊരു സംഘർഷമുണ്ടാകും. അത് കേരളത്തിലെല്ലാം എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. റഫി സാഹിബിൻ്റെ പല പാട്ടുകളും സുസ്ർ, ഭർത്തൃഗൃഹം, സുസ്ർ, ഭർത്തൃഗൃഹത്തിലേക്ക് കുട്ടികൾ പോകുമ്പോൾ പാടിയ പാട്ടാണ്. റഫി സാഹിബിൻ്റെ മകളെ കെട്ടിക്കുന്ന ദിവസം ആരോ പറഞ്ഞു, ഒരു പ്രശസ്തമായ അദ്ദേഹം പാടിയൊരു പാട്ട് പാടാൻ മകളിറങ്ങാൻ പോവാണ്. റഫി സാഹിബ് കരഞ്ഞു. റഫി സാഹിബിൻ്റെ കണ്ണ് നിറഞ്ഞു. അങ്ങനെയുള്ള ആ മഹാമനുഷ്യനെ ഓർത്തുകൊണ്ട് ലിഖേ ജോ ഖത്ത് തുझे वो तेरी याद में ഹസാരോ രംഗ് കെ നസാറെ ബൻ ഗയേ. നിന്നെ ഓർത്ത് ഞാൻ എഴുതിയ കത്തുകൾ, നിന്റെ ഓർമ്മയിൽ ഞാൻ എഴുതിയ കത്തുകൾ ഓരോന്നും 1000 വർണ്ണങ്ങളായിട്ട് മാറി, കാഴ്ചകളായിട്ട് മാറി. കോൻ ഹേ ജോ സപ്നോ മേ ആയാ. ഞാൻ കഴിഞ്ഞ ദിവസം കലൂരിൽ MP പോളിൻ്റെ വീട്ടിൽ PJ ജോസഫിൻ്റെ കൂടെ ഇരുന്നപ്പോൾ മുൻ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ഈ പാട്ട് പാടി. കോൻ ഹേ ജോ സപ്നോ മേ ആയാ, കോൻ ഹേ ജോ ദിൽ മേ സമായ, പുകാർത്താ ചലാ ഹൂം ആനേ സെ ഉസ്കെ ആയേ ബഹാർ. അവൾ വന്നതോടെ വസന്തം വന്നു. ജാനേ സെ ഉസ്കെ ജായേ ബഹാർ, അവൾ പോകുന്നതോടെ വസന്തം പോയി. തു ഗംഗാ കി മോജ് മേ ജമുന കെ ധാര ഹോ രഹേഗാ മിലൻ. ഹേ രാധേ, ജമുന തീരത്ത് രാധാകൃഷ്ണ പ്രണയത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാധേ എന്നാണ് ഗംഗയും യമുനയും ലയിച്ചു ചേരുക. സുഹാനി രാത്ത് ഢൽ ചുക്കി. MT Vasudevan നായരുടെ മലയാളത്തിലെ ഒരു നോവൽ തുടങ്ങുന്നത് അതിലെ ഒരു പ്രധാന കഥാപാത്രം ഈ പാട്ട് കേട്ട് കിടക്കുന്നത് വിവരിച്ചുകൊണ്ടാണ്. ഞാൻ MTയുടെ സദസ്സിൽ പറഞ്ഞിട്ടുണ്ട്, മലയാളത്തിലും ഒരു MT ഉണ്ട്, മലയാളിയുടെ മനസ്സിലും ഒരു റഫി സാഹിബുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. ആ മഹാനായ മനുഷ്യനെ, അദ്ദേഹത്തിൻ്റെ സ്വരമാളികകളെ മാത്രമല്ല സ്വരമാളികകളെ ഓർക്കാൻ സാധിക്കട്ടെ. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, അവരൊക്കെ വിട്ടേച്ചു പോയത് സ്നേഹമാണ്. റഫി സാഹിബ് പാടിയ വളരെ പ്രധാനപ്പെട്ട ഗാനങ്ങളിലൊന്ന് മഹാത്മാഗാന്ധിയെക്കുറിച്ച് പാടിയിട്ടുള്ളതാണ്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് പാടിയിട്ടുള്ളതാണ്. ബാപ്പു സുനോ സുനോ ഏ ദുനിയാ വാലോ, ബാപ്പു കി ഏ അമർ കഹാനി, വോ ബാപ്പു ജോ പൂജ് ഹെ ഉത്നാ ജിത്നാ മാതാ ഗംഗാ പാനി. ഗംഗാമാതാവിൻ്റെ വെള്ളം പോലെ പവിത്രമായ ബാപ്പു മഹാത്മാഗാന്ധി. ആ ഗാന്ധിയുടെ കഥ കേൾക്കുവിൻ ലോകരേ എന്ന പാട്ട് കേട്ട് നെഹ്റു റഫി സാഹിബിനെ കാണണമെന്ന് ആഗ്രഹിച്ചു. രണ്ടാളും തമ്മിൽ ഒരുപാട് ചേർച്ചയുണ്ട്. ജവഹർലാലും മുഹമ്മദ് റഫിയും തമ്മിൽ ഒരുപാട് ചേർച്ചയുണ്ട്. ആ ജവഹർലാൽ ഇന്ത്യക്ക് നൽകിയതും ഈ സമ്മിശ്ര സംസ്കാരമാണ്. അവരുടെയൊക്കെ ഓർമ്മകൾ എന്നെന്നും നിലനിൽക്കട്ടെ. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ആധാരശിലകളായി, ദീപസ്തംഭങ്ങളായി ജ്വലിച്ച് നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കാറ്റും കോളും നിറഞ്ഞ ലോകത്ത് സ്നേഹത്തിൻ്റെ തുരുത്തായി തീരുക പ്രിയപ്പെട്ടവരെ എന്നാശംസിച്ചുകൊണ്ട്, കലാപങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞ ഈ ലോകത്ത് റഫി സാഹിബിൻ്റെ ആ എക്കാലത്തെയും അനശ്വരമായ ഗാനങ്ങളിൽപ്പെട്ട ആ പാട്ട് പറഞ്ഞ പോലെ, ഏ സിന്ദഗി കെ മേലേ, ഏ സിന്ദഗി കെ മേലേ, ദുനിയാ മേ കം ന ഹോങ്കെ അഫ്സോസ് ഹം ന ഹോങ്കെ, യേ സിന്ദഗി കെ മേലേ, യേ സിന്ദഗി കെ മേലേ. ഈ ജീവിതത്തിൻ്റെ മേളകൾ അർത്ഥമറിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകും. ഈ ജീവിതത്തിലെ മേളക്കൊരു കുറവുണ്ടാവില്ല. ആഘോഷം കൊണ്ടാട്ടമൊക്കെ ഇങ്ങനെ നടക്കും. ദുനിയാ മേ കം ന ഹോങ്കെ അഫ്സോസ് ഹം ന ഹോങ്കെ, ഇതിനൊരു കുറവുണ്ടാവില്ല. പക്ഷെ നമ്മളുണ്ടാവില്ല, നമ്മൾ മരിച്ചു പോകും. അഫ്സോസ് കഷ്ടം, ഹം ന ഹോങ്കെ നമ്മളുണ്ടാവില്ല. പാനി മേ മിൽക്കെ പാനി അഞ്ചാം ഹേ കെ ഫാനി. ചിലർ തെറ്റായിട്ട് പാടാറുണ്ട്, സൂക്ഷിക്കണം ഇതൊക്കെ പാടുമ്പോൾ. അഞ്ചാം ഹേ കെ പാനി എന്നും പാടാറുണ്ട്. സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പഠിക്കണം, അതൊക്കെ കവിതകളാണ്. പാനി മേ മിൽക്കെ പാനി, വെള്ളത്തോട് വെള്ളം ചേർന്നു. അഞ്ചാം ഏ കെ ഫാനി, ഫാനി ഒക്കെ നശ്വരമാണ്. വെള്ളം പോയി ഇല്ലാതെയായി നശ്വരമാണ്. ഒക്കെ നശ്വരമായി ലോകത്ത് നിലനിൽക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. അതിനെ നിലനിർത്താനുള്ള കാവൽ ദൗത്യമാണ് റഫി സാഹിബ് നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് ആദരമർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഇത്രയും സംസ്കാരത്തോടെ സൗമ്യതയോടെ കേട്ട സദസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ നമ്മുടെ മൈത്രി, നമ്മുടെ ഹിന്ദു മുസ്ലിം ക്രൈസ്തവ മൈത്രി, നമ്മുടെ മനുഷ്യത്വം, നമ്മുടെ ഗാന്ധി, നമ്മുടെ നെഹ്റു, നമ്മുടെ ഭാരതം, നമ്മുടെ റഫി, നമ്മുടെ ഹിന്ദുസ്ഥാനി, നമ്മുടെ കോഴിക്കോട്, നമ്മുടെ കേരളം, നമ്മുടെ മനുഷ്യത്വം, നമ്മുടെ ഓണം, നമ്മുടെ പെരുന്നാൾ, നമ്മുടെ ക്രിസ്മസ് ഒക്കെ നമ്മുടെ സ്നേഹത്തിൻ്റെ ആ ഒരു ഐക്യബോധത്തിൻ്റെ വേദികകൾ പണിതുയർത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനം.